നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ KERLA ത്തിൽ ഒരു മന്ത്രി മുൻ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരു അപവാദ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരിക്കലും യോഗ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വാക്കുകൾ ഉപയോഗിച്ചത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉദ്ദേശം തൻ്റെ കുടുംബത്തെ നശിപ്പിച്ച വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്നാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. കേരളം കണ്ട ഏറ്റവും വലിയ ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹം ഇന്ന് ഈ ലോകത്ത് ഇല്ല. എന്നിട്ടും അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് ഈ നേതാക്കൾ അനാവശ്യങ്ങൾ പറഞ്ഞുകൂട്ടുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഇലക്ഷൻ, ഒരു അസംബ്ലി ഇലക്ഷൻ വന്നപ്പോൾ തൻ്റെ പാർട്ടിക്കോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ ഉപയോഗമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ ഇറങ്ങിത്തിരിച്ചത് ശ്രീ ഗണേഷ് കുമാറാണ്. നിലവിൽ മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പദവിക്കനുസരിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. തൻ്റെ കുടുംബത്തെ, തൻ്റെ മക്കളെ. ഇത് KERLA ത്തിലെ പൊതുജനങ്ങൾ ഒരു തൻ്റെ ഭാര്യ, അതായത് ഇന്ന് മന്ത്രിയായിരിക്കുന്ന ശ്രീ ഗണേഷ് കുമാറിൻ്റെ ഭാര്യ തന്നെ മീഡിയയുടെ മുന്നിൽ വന്ന് അവരുടെ നെറ്റിയൊക്കെ അടിച്ച് പൊട്ടിച്ച് ചെകിടത്തടിച്ചു എന്ന് ലൈവിൽ പറഞ്ഞ് ലോകം മുഴുവനും മലയാളികൾ കണ്ട ഒരു വാർത്തയായിരുന്നു അത്. അപ്പോൾ പിന്നെ സ്വന്തം ഭാര്യ ഒരു TV ചാനലിന് അല്ലെങ്കിൽ മലയാളത്തിലെ എല്ലാ TV ചാനലും ആ രംഗം പകർത്തിയിട്ടുണ്ട്, അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നും യൂട്യൂബിൽ അത് ഉണ്ട്. അത് വെറുതെ കാട്ടണമെങ്കിൽ കാണിക്കാം. എന്തെന്നാൽ ഇദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണ് ശ്രീ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ? എന്ത് യോഗ്യതയുണ്ട്? അദ്ദേഹം അസംബ്ലിയിൽ പറഞ്ഞത്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ മാന്യത വെച്ച് ഞാൻ പുറത്ത് പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണകാലം വരെയും ആരോടും അത് പറഞ്ഞിട്ടില്ല. ആലോചിക്കണം. എന്നിട്ടും ഈ കുടുംബത്തെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിധേയനെ ഒരു കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ ആ മനുഷ്യൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോ നമ്മുടെ മന്ത്രി പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബം നശിപ്പിച്ചത് ഉമ്മൻചാണ്ടി എന്നാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ KERLA ത്തിലെ ജനം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പിന്നെ ജനാവലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ചേതനയേറ്റ ശരീരവുമായി ആൾക്കാർ കൊണ്ടുവരുന്ന സമയത്ത് പൊതുസമൂഹം.
ഒരു മണ്ണ് വാരിയിടാൻ നിവർത്തിയില്ലാത്ത തരത്തിലാണ് അത്രയും ജനം അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി. അപ്പോൾ അദ്ദേഹം അത്രയ്ക്കും ജനസമ്മതനായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. പക്ഷേ തൻ്റെ പിതാവിന് അറിയാമായിരുന്നു എന്ന് GANESH Kumar സാർ പറയുന്നുണ്ട്. ശരിയാണ്. കാരണം അവർക്ക് ഈ പറയുന്ന മന്ത്രിയേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് അവർക്കറിയാം. അതായത് GANESH Kumar സാറിൻ്റെ അച്ഛന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിൽ അദ്ദേഹം ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ആവർത്തിക്കില്ല എന്ന്. അല്ല, ചെയ്യില്ല എന്ന്, ആവർത്തിക്കില്ല എന്നല്ല, ചെയ്യില്ല എന്ന്. GANESH Kumar സാറ് CBIയോട് പറഞ്ഞിട്ടുള്ള കാര്യം നല്ലതായിരിക്കാം, ശരിയാണ്. കാരണം ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സത്യസന്ധമായി അദ്ദേഹം പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. അവരുടെ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാവും എന്നും പറയുന്നു. ഇപ്പോ KERLA ത്തിൽ ഇത് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്, അതായത് പറഞ്ഞു വരുന്നത് അണഞ്ഞ തീയാണ്. അതിൽ തിരിയിട്ട് എണ്ണയൊഴിച്ച് ഈ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി, അതായത് മറ്റൊന്നും പറയാനില്ല. ഇവിടെ ഒരു ചില ആൾക്കാർ ഓരോന്ന് പറയുന്നത് ഈ സോളാർ കേസ് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു. എന്തിനു വേണ്ടിയിട്ട്, എന്തെടുക്കാൻ വേണ്ടിയിട്ടാ, എന്താ ഇതിന്ന് കിട്ടുന്ന ലാഭം? KERLA ത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം ഈ സോളാർ കേസ് കൊണ്ട് യാതൊരു ഉപയോഗവും ഉണ്ടായിട്ടില്ല. അതിനെ അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടി, അദ്ദേഹത്തെ ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് വേണ്ടി, ആ മന്ത്രിസഭ താഴെ ഇറക്കുന്നതിന് വേണ്ടി, ആ ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ മന്ത്രിസഭയിലിരിക്കുന്ന മന്ത്രിമാരായിരിക്കുന്ന പലരും അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. പിന്നെ താങ്കളെ പിന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയതിൻ്റെ കാരണങ്ങളുണ്ടാവും. കാരണം ഇത്രയും ഒരു കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ ഇത്രയധികം രൂക്ഷമായി നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കളോട് പറയാൻ പറ്റുന്നത് അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്? താങ്കളോട് ചോദിക്കാതെ താങ്കളെ ഡിസ്മിസ് ചെയ്യണം എന്നായിരുന്നോ താങ്കൾ പറഞ്ഞു വരുന്നത്? അങ്ങനെയല്ലല്ലോ. ഇവിടെ ഇപ്പോ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അത് വേണ്ടുവോളം അവർ വാരിയെടുത്തു കഴിഞ്ഞു. 2020 എന്ന് പറയുന്ന ഒരു പാർട്ടി BJPയിൽ ചേർന്നു. എന്തോ KERLA പിടിച്ചെടുക്കാം എന്നൊരു ധാരണയിലാണെന്തോ അത്രേ അവർ BJP ചേർന്നത്.
കൂടുതൽ പേർ ഇനിയും കോൺഗ്രസിനൊപ്പം ചേരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അവർ ഇന്നിപ്പോൾ തന്നെ ലൈവ് കണ്ടപ്പോൾ എൻ്റെ കുന്നത്തുനാട് പഞ്ചായത്തിലെ ഒരു വാർഡ് 5-ലെ കുറച്ച് കമ്മിറ്റിക്കാർ അടക്കം വിളിച്ചിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാമിൽ ഞങ്ങളെയും കൂടി കൂട്ടായിരുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ല, ആ സമയത്ത് ഔട്ട് ഓഫ് റേഞ്ച് ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത് തന്നെ ഞങ്ങളെല്ലാവരും വരും. അപ്പോൾ ഒരു കുത്തൊഴുക്ക് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. 2020-ൽ നിന്നും നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഒരു കുത്തൊഴുക്ക് തന്നെ പ്രതീക്ഷിക്കാം. ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിച്ച ആളുകൾക്ക് ഈ ഒരു 2020 ഒരു 5 വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായി എന്നല്ലാതെ തീർച്ചയായിട്ടും നമ്മുടെ പഴയ പാർട്ടിയിലേക്ക് തിരിച്ചു വരാനായിട്ട് എല്ലാവർക്കും വളരെയധികം സന്തോഷം.
മറ്റൊരു പ്രധാന കാര്യം എന്തായാലും ഈ ഒരു ആരോപണമായി ഉയർന്നത് BJPക്ക് വേണ്ടി നേരത്തെ തന്നെ പണി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഒരു സർവേ പോലും അതിന് നടത്തിയതായിട്ടുള്ള ഒരു ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്താണ് അങ്ങനെ ചിന്തിക്കാനൊരു കാരണം?
അതായത് ഒരു ലോയൽറ്റി കാർഡ് എന്നൊരു കാർഡ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സർവേ നടത്തി. അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കിനി ഭക്ഷ്യസുരക്ഷ മാത്രമല്ല ജീവിത സുരക്ഷയും കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ജീവിത സുരക്ഷ തരുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പ്, ഇതുപോലെ ഒരു ആൾക്ക് ഒരു വ്യക്തിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിൽ സബ്സിഡി ആനുകൂല്യത്തോടു കൂടി തരുന്ന ഒരു കാർഡാണ് ലോയൽറ്റി കാർഡ്. ഇങ്ങനെ ഒരു കാർഡ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഏതൊരാളുകൾക്കും നമ്മുടെ ജീവിത നിലവാരം, അതായത് ജീവിത ചിലവുകൾ കുറയ്ക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഏതൊരു ആളും ജോലിക്ക് പോകുന്നത്. അത് കുറഞ്ഞു കിട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു സർവേ അപ്രോച്ച് ചെയ്തതും അതിനെ സഹകരിച്ചതും ആളുകൾ. പിന്നീടാണ് നമ്മൾ അറിഞ്ഞത് അതിലൊരു ചെറിയൊരു കോളുണ്ടായിരുന്നു. അതിൽ ഈ ജാതി മതം എന്ന് പറയുന്ന ഒരു കോളം ഇട്ടിരിക്കുന്നത് തന്നെ ഇതിൻ്റെ സർവേക്ക് വേണ്ടിയാണ്. ഇതൊരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ആയിട്ട് തന്നെയാണ് നമുക്ക് പിന്നീട് ഫീൽ ചെയ്തത്.
UDF ഇനി കേരളം ഭരിക്കും. കുറെ കാലങ്ങളായി അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഭരണം, അതായത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവർ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം, അവർ പ്രതീക്ഷിക്കുന്നതിനും 5 ഇരട്ടിയോ 10 ഇരട്ടിയോ 50 ഇരട്ടിയോ ആയിരിക്കും ചിലപ്പോൾ കോൺഗ്രസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. 35-40 വർഷം കൈയടക്കി വെച്ചിരുന്ന ഓരോ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും എല്ലാം കോൺഗ്രസ് പിടിച്ചടക്കി. അപ്പൊ കോട്ടകൾ തകർത്താണ് ഇപ്പോൾ UDF മുന്നേറുന്നത്. അതിനെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രസ്താവനയുമായി ഇദ്ദേഹം വന്നിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ പറഞ്ഞതിന് ചില കാരണങ്ങളുണ്ട്. പിന്നിൽ നിന്ന് കുത്തിയവരെ പിന്നെ പിന്നെ മനസ്സിലാവുമ്പോഴാണല്ലോ അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ, ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവാതെ, തൻ്റെ അവസാനം വരെ ഈ സത്യം പുറത്ത് പറയില്ല എന്ന് പബ്ലിക്കായിട്ട് അസംബ്ലിക്കകത്ത് പ്രസംഗിക്കുന്ന പ്രസംഗം ഇന്നും എല്ലാവരുടെ കയ്യിലും ഉണ്ട്. യൂട്യൂബിനകത്തും അതുണ്ട്. ഇന്ന് ഏഷ്യാനെറ്റിൽ അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ വല്ല ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ പുറകെ പോയി താൻ പുണ്യാളനാണ് എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. ആരുടെയെങ്കിലൊക്കെ പിറകെ പോയത് അങ്ങനെ ഒരു മോശപ്പേരുണ്ടാക്കി ഒരു മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ കഴിയില്ല എന്ന് സ്വാഭാവികം. ഇവിടെ കോൺഗ്രസിൻ്റെ ആ വരവ്, അതായത് ഈ അസംബ്ലി ഇലക്ഷനിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ചില ഗൂഢതന്ത്രങ്ങളാണ് ഇതെല്ലാം. അത് KERLA ത്തിലെ ജനം ഒന്നടങ്കം പുച്ഛിച്ച് തള്ളും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല.
ശ്രീ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു കഴിഞ്ഞു, കോൺഗ്രസ് UDF Keralam ഭരിക്കും, UDF Keralam ഭരിക്കും. ഇപ്പോൾ ഇക്കുറി ഇലക്ഷൻ നടക്കുമ്പോൾ പല സീറ്റുകളും തൂത്തുവാരി കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF KERLA ത്തിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശ്രീ ബിജു ബേബി ജോൺ പറഞ്ഞ ഒരു കാര്യം, ഉമ്മൻചാണ്ടി സാറ് ഒരിക്കലും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പലതും പല കാര്യങ്ങളും പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങൾ അദ്ദേഹം അറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പബ്ലിക്കായി ആരോടും പറയാതിരുന്നത്. അദ്ദേഹം പറയുന്നു, പിന്നെ ഈ കുടുംബത്തെ തകർക്കാതിരിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി സാർ ഒരുപാട് ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ അതിൽ ഇടപെട്ടിരുന്നത് ബേബി ജോണാണ്. അദ്ദേഹവും പറയുന്നു ഈ പ്രസ്താവന ശരിയല്ല, ഇദ്ദേഹം ഈ ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല, അത് തെറ്റാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ 2020യുടെ നേതാവ് അദ്ദേഹം വിചാരിക്കുന്നുണ്ടോ ഈ അടുത്ത നടക്കുന്ന അസംബ്ലി ഇലക്ഷനിൽ BJP Keralam ഭരിക്കുമെന്ന്? ആണോ? അതുകൊണ്ടാണോ നിങ്ങൾ പോയി BJPയിൽ ചേർന്നത്? അതിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. എത്ര പേരാണ് അതാ കോൺഗ്രസിൽ വരാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിൽ ഈ 2020യുടെ പാർട്ടികൾ, അതിലെ അണികൾ ഇതിലേക്ക് വരാൻ പോകുന്നു. ഇത് CPM CPI ആൾക്കാർ കോൺഗ്രസിലേക്ക് ചേർന്ന് കഴിഞ്ഞു. അതിൻ്റെ ഉദാഹരണമാണ്, എത്രയോ ഉത്തമ ഉദാഹരണമാണ് ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരു മാഡം ഈ കോൺഗ്രസിൽ ചേർന്നത്. ഇവിടെ സത്യസന്ധമായ ഒരു ഭരണമാണ് പൊതുജനത്തിന് ആവശ്യം. ആദ്യത്തെ ഭരണങ്ങളെല്ലാം വളരെ നല്ലതായിരുന്നു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ അത് രണ്ടാമത്തെ ഘട്ടത്തിലെത്തിയപ്പോൾ അവിടെ വീഴ്ചകളായി. അതുപോലെയാണ് ഈ BJPയുടെ കേന്ദ്രഭരണവും. ആദ്യത്തെ ഭരണം ഒരു പക്ഷേ കുറച്ച് നന്നായിരുന്നിരിക്കും, പക്ഷെ രണ്ടാമതെത്തിയപ്പോൾ അത് ശരിയല്ല. കാരണം ഈ രാജ്യത്തുള്ള സർവ്വതും മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു വ്യവസ്ഥയിലേക്ക് കാര്യങ്ങളെല്ലാം കടന്നിരിക്കുന്നു. നമ്മൾ നമ്മുടെ രാജ്യം ഒന്നുമില്ലായ്മയിൽ നിന്നും ഈ ഇവിടം വരെ എത്തിയത് പൊതുജനങ്ങളുടെ അധ്വാനം കൊണ്ടാണ്. ഒരു 100-200 വർഷം ഇന്ത്യ ഭരിച്ച് മുടിച്ച് വിട്ടിട്ട് പോയ ബ്രിട്ടീഷുകാർ കളഞ്ഞിട്ട് പോകുമ്പോൾ ഇന്ത്യയിൽ വെറും കരിമ്പിൻ ചണ്ടി, ചവച്ചു തുപ്പിയ കരിമ്പിൻ ചണ്ടി എന്ന് പറയുന്ന ഒരു സാധനം പോലെയായിരുന്നു ഇന്ത്യ. അവിടെ നിന്ന് 10-75 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പലതും ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ്. അതാണ് നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ. രൂപയുടെ മൂല്യം ഇന്ന് താഴെ അറ്റത്തെത്തിയിരിക്കുന്നു. അത് ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ എന്തോ.
നമ്മുടെ രാജ്യത്തിൻ്റെ രൂപയുടെ മൂല്യം ഏറ്റവും താഴെ അറ്റത്തെത്തിയിരിക്കുന്നു. പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുന്നത് വലിയ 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 വാഗ്ദാനങ്ങളൊക്കെയാണ് കൊട്ടിഘോഷിച്ച് നടക്കുന്നത്. പക്ഷെ അതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാരൻ അറിയുന്നില്ല. ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് നമ്മുടെ GANESH കുമാർ സാർ പറയുന്ന ചില വാക്കുകൾ അത് അദ്ദേഹത്തിന് യോജിച്ചതാണോ എന്ന് പൊതുസമൂഹം ഒന്ന് വിലയിരുത്തണം. അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് ഈ രീതിയിൽ പറയുന്നത്? വായിക്കകത്ത് വിരലിട്ടാൽ കടിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പലതും വിളിച്ചു പറയും. ഇതൊരു ഭീഷണിയുടെ സ്വരമല്ലേ? ഈ ഭീഷണിയുടെ സ്വരം KERLA ത്തിൽ ഇനി വില പോകുമോ? ആ സരിതയും ഇന്ന് എവിടെയാണെന്നറിയില്ല, സോളാർ കേസും എവിടെയാണെന്നറിയില്ല. പാവം ആ മനുഷ്യൻ ഇന്ന് ജീവനോടെ ഇല്ല. അദ്ദേഹം ആ മരണക്കിടക്കയിൽ പോലും അദ്ദേഹം ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ സ്ത്രീ എൻ്റെ പേര് പറഞ്ഞത് എന്ന്. ഒന്ന് ആലോചിക്കണം. 20 21 പേജുള്ള പേപ്പർ സരിത എഴുതി കൊടുത്തെന്ന് പറയുന്ന 20 21 പേജുള്ള പേപ്പർ അത് പുറത്ത് വന്ന് മറ്റു സ്ഥലങ്ങളിൽ കറങ്ങി തിരിഞ്ഞു വന്നപ്പോൾ അത് 22 23. ആ പേജുകൾ എങ്ങനെ വർദ്ധിച്ചു? എങ്ങനെ വർദ്ധിച്ചു? ഈ സോളാർ കേസ് കൊണ്ട് ഉമ്മൻചാണ്ടിക്ക് എന്താണ് ഉപയോഗം? അദ്ദേഹത്തിന് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ അദ്ദേഹത്തിൻ്റെ മക്കൾക്കോ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ആ വഴി ഏതെങ്കിലും അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ടോ?
പലതവണ ഉമ്മൻചാണ്ടിക്ക് നേരെ ഉയർന്നു. എത്ര പ്രതിക്കൂട്ടിലായാലും ആ രഹസ്യം വെളിപ്പെടുത്തില്ല എന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നിലപാട്. 2015 ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞത് കേൾക്കുക.
അദ്ദേഹം വന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരാളുകൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ചത് ഒരു രഹസ്യ സ്വഭാവമുള്ള കാര്യമാണ് അദ്ദേഹം സംസാരിച്ചത്. അത് വെളിപ്പെടുത്തണമെന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ മാന്യത കൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ പ്രതിക്കൂട്ടി നിൽക്കുകയാണല്ലോ, നിങ്ങൾ വീണ്ടും എന്താണെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. എന്നാലും എൻ്റെ മാന്യത വെച്ചുകൊണ്ട് ഞാൻ പറയത്തില്ല. ഈ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് വിവാദം വന്നപ്പോഴാണ് ഈ ആൾ ആരാന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹം അത് സംബന്ധിച്ച് കമ്മീഷനിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാവിൽ നിന്ന് എന്തദ്ദേഹം ഈ BR Nair പറഞ്ഞു എന്നുള്ളത് വരില്ല.
പി ജി, ഇത് വല്ലാത്ത രീതിയിലേക്കാണ് ഈ പോക്ക് പോകുന്നത്. GANESH കുമാർ വാർത്താ സമ്മേളനം വിളിച്ചത് KSRTCയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊജക്ട് പറയാനാണ്. പക്ഷേ അതിനിടയിൽ ഈ ചാണ്ടി ഉമ്മന്റെ ഈ പരാമർശത്തിനെ കുറിച്ചുള്ള ചോദ്യത്തിനാണ് വലിയ രീതിയിൽ ഉമ്മൻചാണ്ടിയെ വലിച്ചിഴക്കുന്ന രീതിയിൽ ഗുരുതരമായ ആക്ഷേപം GANESH ഇന്നലെ ഉന്നയിച്ചത്. അത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് കേന്ദ്രങ്ങളെ അമ്പരപ്പിക്കാനുണ്ടായത്. അതിന്റെ പ്രതികരണമാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഉണ്ടായത്. അതായത് GANESH പറയുന്നത് തീർത്തും അവാസ്തവമാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഈ ഒരു സോളാർ എപ്പിസോഡിൽ മുഴുവൻ പങ്കാളികളായ നേതാക്കളൊക്കെ തന്നെ പറയുന്നത് മരിക്കും വരെ GANESH കുമാറിനോട് ഉമ്മൻചാണ്ടി മാന്യതയാണ് കാണിച്ചത്. ഇപ്പോൾ നിയമസഭയിൽ കാണിച്ച പ്രസംഗം പോലെ തന്നെ, അതായത് ഉമ്മൻചാണ്ടി ഈ ഒരു സോളാർ വിഷയത്തിൽ ഒരുപാട് കല്ലേറ് കൊണ്ടു, ഗണേഷിനെ സംരക്ഷിച്ചതിന്റെ പേരിൽ വരെ ഒരുപാട് പഴി കേട്ടു. എന്നിട്ടും ഗണേഷിനെതിരെ ഒരു വാക്ക് ഉമ്മൻചാണ്ടി പറഞ്ഞില്ല. കാലം സാക്ഷി എന്നുള്ള ആത്മകഥയിൽ പോലും അന്ന് ബിജു രാധാകൃഷ്ണൻ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി സഹപ്രവർത്തകനെ കുറിച്ച്. പക്ഷെ ഞാനത് തുറന്നു പറയില്ല, എന്റെ മനസാക്ഷി അത് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ ആ വലിയ നേതാവിനെ ഇപ്പോൾ മരിച്ചിട്ട് വീണ്ടും വേട്ടയാടുന്നു. ഇത് അനുവദിക്കില്ല എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്.
നമ്മളെ പിന്നെ GANESH കുമാർ സാർ KERLA ത്തിലെ ട്രാൻസ്പോർട്ടിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. KERLA ത്തിൽ ഹൈടെക് ബസ്സുകളെല്ലാം അദ്ദേഹമാണ് ആദ്യം കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഭരണത്തിലിരിക്കുമ്പോൾ ഒരു സൂപ്പർ ഫാസ്റ്റും എക്സ്പ്രസ് അങ്ങനെയുള്ള ബസ്സുകളൊക്കെ കൊണ്ടുവന്നെങ്കിലും ഹൈടെക് ബസ്സുകൾ കൊണ്ടുവന്നത് KERLA ത്തിൽ അത് ഓടിക്കാൻ പോലും അറിഞ്ഞൂടാത്ത ഡ്രൈവർമാർക്ക് പരിശീലനങ്ങൾ കൊടുത്ത് ഓടിച്ചിട്ടും കഴക്കൂട്ടത്ത് കൊണ്ടുവന്ന് ഇടിച്ച നമ്മൾ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഒരു ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഒറ്റ ഇടിയാണ്. അങ്ങനെ ബസ്സുകൾ, പുത്തൻ പുതിയ വണ്ടികൾ KERLA ത്തിൽ കൊണ്ടുവന്നത് നമ്മുടെ GANESH കുമാർ സാറാണ്, ഇല്ല എന്ന് പറയുന്നില്ല. അങ്ങനെ ഭരണത്തിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പ് തലങ്ങളിൽ പൊതുസമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ പ്രവൃത്തി കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ പറയുന്നത് കൊണ്ട് നല്ലതല്ല പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറയുമെന്നാണ്. ഈ സോളാർ കേസ് കൊണ്ട് KERLA ത്തിലെ ജനങ്ങൾക്ക് ആർക്കും ഒരു ഉപയോഗവുമില്ല. ഈ സരിതയെ കൊണ്ട് ആർക്കും ഒരു ഉപയോഗമില്ല. ഒരു മനുഷ്യനും ഒരു ഉപയോഗമില്ലാത്ത ഈ സാധനത്തിന് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഈ അടുത്ത ഇലക്ഷന് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറാണോ ഇത്? ഒരിക്കലും വില പോകില്ല. അടുത്ത ഇലക്ഷനും തീർച്ചയായും UDF തന്നെ വരും. കേരളം ഭരിക്കുന്നത് UDF തന്നെയായിരിക്കും.
യഥാർത്ഥത്തിൽ ഇതിലെന്തൊക്കെയാണ് സംഭവിച്ചത്, അതിന് ശേഷം സംഭവിച്ചതെന്നൊക്കെ മലയാളിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷേ വളരെ നിർഭാഗ്യകരമായി ഞാൻ കണ്ടത്, GANESH കുമാർ ഇന്നലെ ഒരു പ്രസ്താവന നടത്തി, അദ്ദേഹത്തിൻ്റെ കുടുംബം തകർത്തത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. നമ്മളൊക്കെ മനുഷ്യരല്ലേ, അത് ഗണേശിന് ഓർക്കണ്ടായിരുന്നു. ആ മനുഷ്യൻ ആ തകരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ പരിശ്രമിച്ചു എന്ന് അറിയാവുന്ന ഒരു വ്യക്തി ഞാനാണ്. കാരണം അദ്ദേഹം ഞാനും മാത്രമായിരുന്നു അതിലിടപെട്ടത്. അന്ന് നിയമസഭയിൽ അവഹേളനമായി വന്ന ചോദ്യമായിരുന്നു ഒരു മുഖ്യമന്ത്രിയുടെ പണി ഇതായിരുന്നു എന്നുള്ളത്. എല്ലാ ദിവസവും പകലുള്ള തിരക്ക് കഴിഞ്ഞ് രാത്രി വളരെ വൈകി അദ്ദേഹം നിന്ന് ഇരുന്ന് ചർച്ച ചെയ്ത് ആ വിഷയത്തിനൊരു പരിഹാരം കാണാൻ പരിശ്രമിച്ചത് അറിയാവുന്നതാണ്. എറണാകുളം ഗസ്റ്റ് ഹൗസിലെ ഒരു കൂടിക്കാഴ്ചയാണ് ശ്രീ ഉമ്മൻചാണ്ടിയെ സംശയനിഴലിൽ നിർത്തുന്ന നിലയിലേക്ക് വന്നത്. അത് സംശയനിഴലിൽ നിൽക്കാൻ കാരണം എന്താണ്? ഈ ബിജു രാധാകൃഷ്ണൻ വന്ന് ചില കാര്യങ്ങൾ അവിടെ സംസാരിച്ചു, ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു. ഉമ്മൻചാണ്ടി മരിക്കുന്നിടം വരെ ഇത്ര എല്ലാ സംഭവ വികാസങ്ങളും അതുണ്ടായിട്ടും മരിക്കുന്നിടം വരെ ഉമ്മൻചാണ്ടിയുടെ വായിൽ നിന്ന് ആ പേര് ഏതാന്ന് പുറത്തു വന്നില്ലല്ലോ.
അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.